കല്ലരിക്ക് ഈ ആയത്തിന്റെ അർത്ഥം ഇതാണ് ആരാ പറഞ്ഞെന്ന്?
ഉസ്താദ് ആരും പറഞ്ഞെന്നല്ല, അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാ. വേറെ ഒരാൾ പറഞ്ഞു, വേറെ ആരെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. പിന്നെ ഇവിടെ റസൂൽ പറയേണ്ടി വന്നിട്ടില്ല. അത് വ്യക്തമായി ഏത് കുഞ്ഞുങ്ങൾക്കും അറിയാവുന്ന വചനമാണ് ഖുർആന്റെ അകത്തുള്ളത്. ഇന്നക്ക തീർച്ചയായും താങ്കൾക്ക്, ലാ തുസ്മിയു കേൾപ്പിക്കാൻ കഴിയില്ല, നിനക്ക് കേൾപ്പിക്കാൻ കഴിയില്ല. ഇത് ഖുർആനിലുള്ള, വേറെ ബുക്കിലുള്ള ആരൊക്കെ ലാ തുസ്മിയുൽ മൗത്ത മരിച്ചവരെ കേൾപ്പിക്കാൻ നിനക്കാവില്ല മുഹമ്മദ് നബിയെ. ഇത് ഖുർആനിൽ അള്ള പറഞ്ഞതാ, വേറെ ആര് പറഞ്ഞതല്ല ഉസ്താദെ, വേറെ ലോകത്ത് ഒരുത്തം പറഞ്ഞതല്ല, അള്ളാഹു ഖുർആനിൽ പറഞ്ഞ. പിന്നെ
ബുക്ക് വായിച്ചു പഠിച്ചതാ
ബുക്കിലൊന്നുമില്ല ഉസ്താദെ, ബുക്കിലൊന്നും അങ്ങനെ ഒരർത്ഥമില്ല, ബുക്കിലൊന്നും ഇതില്ല.
കല്ലരിക്ക്.
ഇത് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതാ. ബുക്കിലുള്ള പറഞ്ഞിട്ട് നിങ്ങളെ ബുക്കിലാരെങ്കിലും എന്തെങ്കിലും എഴുതിച്ചിട്ട് അത് നിങ്ങളെ കേൾപ്പിച്ച് നിങ്ങളെ വഴിതെറ്റിക്കുക ഞാൻ CK Kalleri നിൽക്കൂല. ഒരൊറ്റ മൊയിലേറെ ബുക്കിലുള്ളത് വായിച്ച് കേൾപ്പിച്ചിട്ട് വഴിതെറ്റിക്കാൻ നിൽക്കൂല. ഇത് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത് മുസ്ലിയാക്കന്മാരെ നിങ്ങളെ കേൾപ്പിക്കുന്നു. ഇത് നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾക്കും മുസ്ലിം ആകാം, അതിനാണ് നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.